നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. മുഖ്യമന്ത്രിയുടെ ഗൾഫ് പര്യടനത്തിന് തുടക്കം. രാത്രിയോടെ ബഹ്റൈനിലെത്തി. നാളെയാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പ്രവാസി മലയാളി സംഗമം. ബഹ്റൈനിലെ പ്രതിപക്ഷ സംഘടനകൾ പരിപാടി ബഹിഷ്കരിക്കും. ബഹ്റൈനു ശേഷം ഒമാനിലാണ് മുഖ്യമന്ത്രിയുടെ അടുത്ത സന്ദർശനം. ബഹ്റൈൻ കേരളീയ സമാജത്തിന്റെ പ്രവാസി മലയാളി സംഗമത്തിലാണ് ബഹ്റൈനിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്. മലയാളം മിഷനും ലോക കേരള സഭയും ചേർന്നാണ് സംഘാടനം. ബഹ്റൈനിലെ പ്രതിപക്ഷ സംഘടനകൾ മുഖ്യമന്ത്രിയുടെ സന്ദർശനം ബഹിഷ്കരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ബഹ്റൈനിലെ സന്ദർശനം കഴിഞ്ഞാൽ 24-നും 25-നും ഒമാനിലും സലാലയിലും മുഖ്യമന്ത്രി എത്തും. 30-ന് ഖത്തറിലെത്തും. കുവൈറ്റിൽ അടുത്ത മാസം 7-നും UAE-യിൽ 9-നും എത്തും. ദീപാവലിയോടനുബന്ധിച്ച് കേരളത്തിലേക്ക് സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ച് railway. Thiruvananthapuram North Chennai Egmore, Thiruvananthapuram North special ട്രെയിനും SMVT Bengaluru Kollam cantonment റൂട്ടിൽ 2 സ്പെഷ്യൽ ട്രെയിനുകളുമാണ് പ്രഖ്യാപിച്ചത്. ഇതുകൂടാതെ മംഗളൂരുവിൽ നിന്ന് ഷൊർണൂർ പാലക്കാട് വഴി ചെന്നൈയിലേക്കും സ്പെഷ്യൽ ട്രെയിൻ ഉണ്ടാകും. ഓർമ്മ നഷ്ടപ്പെട്ട അച്ഛനെ തേടി കൊച്ചിയിലെ തെരുവുകളിൽ അലയുകയാണ് മകൻ സ്നാൻറോൺ ലാമ എന്ന സണ്ണി. നഗരത്തിൽ പരിചയപ്പെട്ട ഹിന്ദി അറിയാവുന്ന ഓട്ടോ ഡ്രൈവറെയും കൂട്ടി തിരച്ചിൽ തുടങ്ങിയിട്ട് 10 ദിവസമായി. കുവൈറ്റിൽ ഹോട്ടൽ വ്യവസായിയും ബംഗളൂരു സ്വദേശിയുമായ സൂരജ് ലാമയെ ഈ മാസം 5-നാണ് കൊച്ചിയിൽ കാണാതായത്. 59 വയസ്സാണ്. അന്ന് പുലർച്ചെ 2:30-ന് അൽ ജസീറ എയർവേസ് വിമാനത്തിലാണ് സൂരജ് കൊച്ചിയിലെത്തിയത്. കറുത്ത ടീഷർട്ടും കറുത്ത പാൻസുമാണ് കാണാതാകുമ്പോഴുള്ള വേഷം. കയ്യിൽ പണമോ വസ്ത്രമോ ഇല്ല. ഉണ്ടായിരുന്നത് പാസ്പോർട്ട് മാത്രം. വിമാനത്താവളത്തിൽ നിന്ന് പുറത്തു കടന്ന സൂരജ് ബസ്സിൽ ആലുവ മെട്രോ സ്റ്റേഷനിലെത്തി എന്ന് മാത്രം അറിയാം. പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ പ്രശ്നപരിഹാരം ഇനിയും അകലെ. ഹിജാബില്ലാതെ വരാമെന്ന് സമ്മതപത്രം നൽകിയാൽ വിദ്യാർത്ഥിനിക്ക് സ്കൂളിൽ തുടരാം എന്ന നിലപാടിലാണ് മാനേജ്മെന്റ്. അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെന്നാണ് കുട്ടിയുടെ അച്ഛൻ അനസിന്റെ പ്രതികരണം. വിവാദത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടതായി സ്കൂൾ PTA president പറഞ്ഞു. ഹിജാബ് ധരിക്കാതെ സ്കൂളിൽ വരണമെന്ന സ്കൂൾ മാനേജ്മെന്റിന്റെ നിബന്ധന നേരത്തെ നടന്ന സമവായ ചർച്ചയിൽ വിദ്യാർത്ഥിനിയുടെ പിതാവ് അംഗീകരിച്ചിരുന്നു. സ്കൂൾ മാനേജ്മെന്റിനെ വിമർശിച്ചുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പരിഹരിക്കപ്പെട്ടെന്ന് കരുതിയ വിവാദമാണ് വീണ്ടും തലപൊക്കിയത്. സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. ഇന്ന് 2 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം എന്നീ ജില്ലകളിൽ ഇന്ന് മഞ്ഞ അലേർട്ടാണ്. മണിക്കൂറുകൾക്കുള്ളിൽ തെക്ക് പടിഞ്ഞാറൻ കാലവർഷം പൂർണ്ണമായി പിൻവാങ്ങി തുലാവർഷം ആരംഭിക്കാൻ സാധ്യതയുണ്ട്. പരവൂരിലെ മുതിർന്ന സ്വയം സേവകനായ മുണ്ടും തലയ്ക്കൽ സോമരാജൻ അന്തരിച്ചു. 100 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. പരവൂർ വിദ്യാമന്ദിർ സ്ഥാപകനാണ് അദ്ദേഹം. ഭൗതികദേഹം നാളെ വൈകിട്ട് തിരുമുക്കിൽ നിന്ന് വിലാപയാത്രയോടെ ഒല്ലാലിലെ സ്വവസതിയിൽ എത്തിക്കും. തുടർന്ന് സംസ്കാര ചടങ്ങുകൾ നടക്കും. ഹുണ്ടായി മോട്ടോർ ഇന്ത്യ സിഇഒയും മാനേജിംഗ് ഡയറക്ടറുമായ തരുൺ ഗാർഗിനെ നിയമിച്ചു. ആദ്യമായാണ് ഒരു ഇന്ത്യക്കാരൻ ഹുണ്ടായി മോട്ടോർ ഇന്ത്യയെ നയിക്കാനെത്തുന്നത്. നിലവിൽ കമ്പനിയുടെ മുഴുവൻ സമയ ഡയറക്ടറും ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറുമാണ്. 2022 മുതൽ CEO ആയിരുന്നു.
ഉൻസു കിം മാതൃകമ്പനിയായ ഹുണ്ടായി മോട്ടോർ കമ്പനിയിലേക്ക് മടങ്ങുന്ന സാഹചര്യത്തിലാണ് നിയമനം. 2026 ജനുവരി 1-ന് ഗാർഗ് ചുമതലയേൽക്കും. GST വെട്ടിക്കുറച്ചതോടെ വാഹന കയറ്റുമതിയിലും വിൽപ്പനയിലും ഇന്ത്യക്ക് വൻ കുതിപ്പ്. 2025 സെപ്റ്റംബർ വരെ വിറ്റത് 3.72 ലക്ഷം വാഹനങ്ങൾ. 2024 സെപ്റ്റംബറിൽ വിറ്റഴിച്ചത് വെറും 3.56 ലക്ഷം വാഹനങ്ങൾ മാത്രം. വിൽപ്പനയിൽ 4.4% കുതിപ്പാണ് ഉണ്ടായത്. ഇരുചക്ര വാഹനങ്ങളിൽ 7% കുതിപ്പുണ്ടായത്. മുചക്ര വാഹനങ്ങളിൽ 5.5% കുതിപ്പുണ്ടായി. Society of Indian Automobile Manufacturers SIAM ആണ് ഈ കണക്കുകൾ പുറത്തുവിട്ടത്. ദീപാവലിക്കും ഛാത്ത് പൂജയ്ക്കും ഉണ്ടാവുന്ന തിരക്കൊഴിവാക്കാൻ ഈ ഉത്സവ ദിനങ്ങളിൽ യാത്രക്കാർക്ക് പ്ലാറ്റ്ഫോം ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യാൻ അനുവദിച്ച് ഇന്ത്യൻ റെയിൽവേ. ഇതോടെ യാത്രക്കാർക്ക് തടസ്സങ്ങളില്ലാതെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രവേശിക്കുന്നതിനും പുറത്തു കടക്കുന്നതിനും സാധിക്കും. 2025 ഒക്ടോബർ 28 വരെ പ്ലാറ്റ്ഫോം ടിക്കറ്റുകൾ വേണ്ടെന്ന തീരുമാനം തുടരും. റഷ്യയിൽ നിന്ന് ഇനി എണ്ണ വാങ്ങില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്ക് ഉറപ്പ് നൽകിയെന്ന് US president Donald ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ നേട്ടത്തിലേക്ക് കുതിച്ച് രാജ്യാന്തര എണ്ണവില. ബുധനാഴ്ച നടത്തിയ സംഭാഷണത്തിനിടെയാണ് മോദി തന്നോട് ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് പറഞ്ഞതെന്ന് ട്രംപ് വ്യക്തമാക്കി. പിന്നാലെ WTI crude വില ബാരലിന് 0.82% ഉയർന്ന് $58.75-ലെത്തി. ബ്രെന്റ് വില 0.78% കയറി $63.29-ുമായി. അതേസമയം ട്രംപിന്റെ പ്രസ്താവനയോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വാഷിംഗ്ടണിലെ ഇന്ത്യൻ എംബസിയും മൗനത്തിലാണ്. ഇന്ത്യയും ചൈനയും റഷ്യൻ എണ്ണ വാങ്ങിക്കൂട്ടാൻ മത്സരത്തിലാണെന്നാണ് സെപ്റ്റംബറിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. Centre for Research on Energy and Clean എയറിന്റെ CREA report പ്രകാരം സെപ്റ്റംബറിൽ ചൈന 3.2 ബില്യൺ ഡോളറിന്റെ റഷ്യൻ എണ്ണ വാങ്ങി. ഇന്ത്യ ചെലവിട്ടത് 2.5 ബില്യൺ ഡോളർ, ഏകദേശം 25,600 കോടി രൂപ. BR ചോപ്രയുടെ 1988-ലെ ടെലിവിഷൻ ഇതിഹാസമായ മഹാഭാരതത്തിലെ കർണനെ അവതരിപ്പിച്ചതിലൂടെ പ്രശസ്തനായ മുതിർന്ന നടൻ പങ്കജ് ധീർ ബുധനാഴ്ച മുംബൈയിൽ ക്യാൻസറുമായി നീണ്ട പോരാട്ടത്തിന് ശേഷം അന്തരിച്ചു. അദ്ദേഹത്തിന് 68 വയസ്സായിരുന്നു. ബുധനാഴ്ച വൈകുന്നേരം മുംബൈയിലെ വൈൽ പാർലയിലുള്ള പവൻഹാൻസ് ശ്മശാനത്തിൽ അദ്ദേഹത്തിന്റെ അന്ത്യകർമ്മങ്ങൾ നടന്നു. ഇന്ത്യൻ ടെലിവിഷനിലും സിനിമയിലും മായാത്ത മുദ്ര പതിപ്പിച്ച നടന് വിട പറയാൻ അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. അദ്ദേഹത്തിന്റെ മകൻ നടൻ നികിതിൻ ധീർ അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചു. കരിഷ്മ കപൂറിന്റെ മക്കളായ സമൈറയും കിയാനും പരേതനായ പിതാവ് സഞ്ജയ് കപൂറിന്റെ സ്വകാര്യ സ്വത്തിൽ ഒരു പങ്ക് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പ്രിയ സച്ദേവ് സഞ്ജയുടെ വ്യാജ വിൽപത്രം എഴുതിയെന്നും അവർ ആരോപിച്ചു. കേസിപ്പോൾ കോടതിയിൽ പരിഗണനയിലാണ്. നിയമ പോരാട്ടത്തിനിടയിൽ ഒക്ടോബർ 15-ന് അദ്ദേഹത്തിന്റെ ജന്മദിനമായിരിക്കുമായിരുന്ന സമയത്ത് സമൈറയും കിയാനും പിതാവിനെ നിശബ്ദമായി ഓർമ്മിച്ചു. ഹാപ്പി ബർത്ത്ഡേ ഡാഡ് എന്നെഴുതിയ ഒരു കേക്കിന്റെ ഫോട്ടോ കരിഷ്മ കപൂർ പോസ്റ്റ് ചെയ്തു. താലിബാനോടുള്ള യുദ്ധം പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷൽ അസിം മുനീറിന്റെ പിടിപ്പുകേടും പാകിസ്ഥാൻ സൈന്യത്തിന്റെ ദൗർബല്യവും തുടർച്ചയായി വെളിവായിക്കൊണ്ടിരിക്കുകയാണ്. താലിബാനോട് കരയുദ്ധത്തിൽ പിടിച്ചു നിൽക്കാനാകാതെ വന്നപ്പോൾ മുഖം രക്ഷിക്കാൻ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിൽ വ്യോമാക്രമണം നടത്തിയിരുന്നു.
എന്നാൽ ഉഗ്രശക്തിയോടെ അഫ്ഗാൻ പാക് അതിർത്തിയിലെ നിരവധി പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകൾ താലിബാൻ പിടിച്ചെടുത്തു. പാകിസ്ഥാൻ സൈന്യം ഉപേക്ഷിച്ചതായി ആരോപിക്കപ്പെടുന്ന ട്രൗസറുകളും റൈഫിളുകളും ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന താലിബാൻ പോരാളികളുടെ ഒരു ചിത്രം BBC പത്രപ്രവർത്തകനായ ദൌദ് ജുൻബിഷ് പങ്കിട്ടു. ഇതോടെ ആകെ നാണക്കേടിലായ പാകിസ്ഥാൻ സൗദിയെയും ഖത്തറിനെയും ഫോണിൽ വിളിച്ച് രക്ഷിക്കണമെന്നും അടിയന്തരമായി താലിബാൻ ആക്രമണം നിർത്തിത്തരാൻ അപേക്ഷിക്കുകയായിരുന്നു. ഖത്തറിന്റെയും സൗദിയുടെയും ഇടപെടലിനെ തുടർന്ന് പരസ്പരം 2 ദിവസത്തേക്ക്, അതായത് 48 മണിക്കൂറിന് നേരത്തേക്ക് വെടിനിർത്തലിന് സമ്മതിച്ചിരിക്കുകയാണ്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴങ്ങി യൂറോപ്യൻ രാജ്യങ്ങളും US-ഉം. വലിയ ആണവ ആയുധ ശക്തികളായ അമേരിക്കയോ ബിഗ് ഫൈവ് എന്നറിയപ്പെടുന്ന യൂറോപ്യൻ രാജ്യങ്ങളോ നേരിട്ട് പുടിനുമായി യുദ്ധപ്രഖ്യാപനത്തിന് തയ്യാറല്ല. ആരാണ് ആക്രമിക്കുന്നത് എന്ന് കണ്ടെത്തിയാൽ അവിടെ ആണവ ബോംബിടും എന്ന പുടിന്റെ ഭീഷണി തന്നെയാണ് ഇവരെ പിന്തിരിപ്പിക്കുന്നത്. മെല്ലെ മെല്ലെ സാമ്പത്തിക ഉപരോധത്തിലൂടെ റഷ്യയെ ഞെരുക്കുക എന്ന് സാധ്യമല്ലാതായി. കാരണം നല്ല എണ്ണപ്പാടങ്ങളുള്ള റഷ്യ അവരുടെ എണ്ണ വിലക്കുറവിൽ ചൈനയ്ക്കും ഇന്ത്യക്കും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് വിലക്കുറവിൽ എത്തിക്കുന്നതിനാൽ റഷ്യയ്ക്ക് സാമ്പത്തിക ഞെരുക്കമില്ല. റഷ്യ ആകട്ടെ ആയുധ ഗവേഷണത്തിലും നിർമ്മാണത്തിലും സജീവമാണ് താനും. അതിനിടെ ഉക്രൈന്റെ മനോവീര്യം തകർക്കുന്ന പുതിയൊരു സംഭവ വികാസം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ കൈക്കൊണ്ടിട്ടുണ്ട്. ഉക്രൈൻ അഭയാർത്ഥികളോട് കാണിക്കുന്ന അവഗണനയാണിത്. യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യമായ ലാത്വിയ ഉക്രൈനിൽ നിന്നുള്ള അഭയാർത്ഥികൾക്കുള്ള സാമ്പത്തിക സഹായം ഗണ്യമായി വെട്ടിക്കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ തീരുമാനം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ അഭയം തേടിയ ദശലക്ഷക്കണക്കിന് വരുന്ന ഉക്രൈനിയൻ ജനതയ്ക്ക് കടുത്ത തിരിച്ചടിയാകും. ലാറ്റിൻ അമേരിക്കയിൽ ദയാവധം നിയമവിധേയമാക്കുന്ന ആദ്യത്തെ രാജ്യങ്ങളിലൊന്നായി ഉറുഗ്വേ മാറി. മാരക രോഗികൾക്കും മാനസിക ശേഷി ഉള്ളവർക്കും സഹായത്തോടെയുള്ള ആത്മഹത്യയ്ക്ക് നിയമം അനുവദിക്കുന്നു. പൊതുജന പിന്തുണയോടെ വർഷങ്ങളുടെ ചർച്ചയ്ക്ക് ശേഷമാണ് ഈ തീരുമാനം. ബില്ലിന് മതവിഭാഗങ്ങളിൽ നിന്ന് എതിർപ്പ് നേരിടേണ്ടി വന്നിരുന്നു. News desk Janmabhumi.